പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 2025 DECEMBER 27-ാം തീയതി, അതായത് 1201 ധനുമാസം 12-ാം തീയതി ശനിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാളെ ശനിയാഴ്ച നിങ്ങൾക്കറിയാം, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:45, സമയം വൈകിട്ട് 6:07. നാളത്തെ രാഹുകാലം നമുക്ക് സുപരിചിതമാണ്. കാലത്ത് 9 മണി മുതൽ 10:30 വരെയുള്ള സമയം. ഈ 1.5 മണിക്കൂർ ദൈർഘ്യ സമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് 9 മണി വരെ പുരൂരുട്ടാതി നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങൾ നാം പുരൂരുട്ടാതി നക്ഷത്രത്തിൽ അനുഷ്ഠിക്കാറില്ല. 9 മണിക്ക് ശേഷം ഉത്രട്ടാതി നക്ഷത്രം വന്നു. എന്റെ പ്രിയമുള്ള പ്രേക്ഷകർ ശ്രദ്ധിക്കണം, നാളെ ശനിയാഴ്ചയാണ്, 9 മണി മുതൽ ഉത്രട്ടാതി നക്ഷത്രവുമാണ്. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ കാലത്ത് തന്നെ ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യാം. നാളെ കാലത്ത് പുരൂരുട്ടാതി നക്ഷത്രമാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അധിപനായ ഗ്രഹം ആരാണ്? വ്യാഴമാണ്. വ്യാഴത്തിനെ കൊണ്ട് നമുക്ക് മഹാവിഷ്ണുവിനെ ചിന്തിക്കാം, മറ്റ് അവതാര ദൈവങ്ങളെയും അപ്രകാരം ചിന്തിക്കാം. നാളെ കാലത്ത് ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും ഗത ഒപ്പിക്കലും ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടെ സമർപ്പിക്കുന്നത് വളരെ ഗുണമാണ്. നെയ്വിളക്ക് സമർപ്പിക്കണം നാളെ അയ്യപ്പന്. ഓം ശം ശനീശ്വരായ നമഃ. ഇതാകട്ടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ നാളത്തെ പ്രാർത്ഥന. നാളത്തെ തിഥിയും വൃത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്, 1:30 വരെ. സപ്തമി വളരെ അനുകൂലമായ തിഥിയാണ്. അതിനാൽ നാളത്തെ എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ 10:45 മുതൽ 1 മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാം. ഉത്രട്ടാതി ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഉത്തരത്രയം എന്നാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഞാൻ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. 9 നക്ഷത്രങ്ങളാണ് ഉത്തരത്രയത്തിൽപ്പെടുന്നത്. ഉത്തരമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങൾ പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളാണ് ഉത്തരത്രയത്തിൽപ്പെടുന്നത്. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഈ നക്ഷത്രങ്ങൾ വളരെ അനുകൂലമാണ്. ഉത്രട്ടാതി ശനി ഭരിക്കുന്ന നക്ഷത്രമാണ്. സ്പിരിച്വലി അവർ വളരെയധികം ശക്തരാണെന്ന് കൂടി അറിയുക. ഉത്രട്ടാതി നക്ഷത്രക്കാർ എപ്പോഴും ശനീശ്വരനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന. അതിനാൽ നാളെ മേൽപ്പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. നാളത്തെ ദിനത്തെ ധന്യമാക്കുക. നന്ദി, നമസ്തേ.